അസ്സലാമു അലൈക്കും. അങ്ങനെ വീണ്ടും ഒരു ഹജ്ജ് കാലം കൂടി കഴിഞ്ഞിരിക്കുകയാണ് 2024-ഓടുകൂടി. മുമ്പത്തെ അപേക്ഷിച്ച് കാലാവസ്ഥാപരമായി വെച്ച് നോക്കുമ്പോൾ ഇപ്രാവശ്യത്തെ ഹജ്ജ് കുറച്ച് കഠിനമായിരുന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യുക. ഹജ്ജ് എന്ന വാക്കിനർത്ഥം കരുതുക എന്നാണ്. ഈ ഹജ്ജ് നടക്കുന്നത് ഇസ്ലാമിക മാസത്തിലെ അവസാന മാസമായ ദുൽ ഹജ്ജിൽ ആണ് ഈ ഹജ്ജ് കർമ്മം നടക്കുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം 4000 വർഷങ്ങൾക്ക് മുമ്പ് കാബ പുനർനിർമ്മീകരിച്ച് ഹജ്ജിന് പ്രഖ്യാപനം നടത്തുകയുണ്ടായി. പിന്നീട് വന്ന ഗോത്രങ്ങളും സമുദായങ്ങളും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അതിൽ പല മാറ്റങ്ങളും വരുത്തുകയുണ്ടായി. അങ്ങനെ അവസാനം വന്ന പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടിയിട്ടാണ് ഹജ്ജ് കഴിവുള്ളവർക്ക്, അതായത് സമ്പത്തും ആരോഗ്യമുള്ളവർക്ക് നിർബന്ധമായ ഒരു കർമ്മമായി മാറ്റപ്പെടുന്നത്. നമ്മൾ മിനയിൽ എത്തിയ ആദ്യ ദിവസം തന്നെ ചൂട് കാരണം ഒരുപാട് തളർന്നു കിടക്കുന്ന ഹാജിമാരെ കാണാൻ ഇടയുണ്ടായി. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യത്തെ ഹജ്ജ് ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസം നിറഞ്ഞതായിരുന്നു. ഈ വർഷം മുൻ വർഷത്തെ അപേക്ഷിച്ച് മരണസംഖ്യ ഉയരുകയും അതുപോലെ തന്നെ ഹജ്ജ് വളണ്ടിയർമാരുടെ അഭാവവും കാണാൻ കഴിയുകയുണ്ടായി. നുസുക്കിൻ്റെ കീഴിൽ കുറഞ്ഞ ഹജ്ജ് വളണ്ടിയേഴ്സിന് മാത്രമേ മിനയിലും അറഫയിലും പ്രവർത്തിക്കാൻ അനുവാദം ലഭിച്ചിട്ടുള്ളൂ. സൗദി ഭരണകൂടം പരമാവധി മികച്ച സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരുന്നെങ്കിലും മുൻ വർഷത്തെ അപേക്ഷിച്ച് റെക്കോർഡ് ചൂടാണ് ഇപ്രാവശ്യം രേഖപ്പെടുത്തിയിട്ടുള്ളത്. 51.8 ഡിഗ്രി വരെ താപനില ഉയർന്നിട്ടുണ്ട്. ഏകദേശം 600 ഹാജിമാരാണ് മരണപ്പെട്ടത്. അതിൽ 16 പേർ ഇന്ത്യക്കാരും. കൂടാതെ 5000 പേർക്കാണ് സൂര്യാഘാതം ഏൽക്കുകയും ചെയ്തത്. മിനായിലെ രണ്ടാം ദിവസവും മൂന്നാം ദിവസം ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ കീഴിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച് ഹാജിമാരെ പുറത്തിറങ്ങാതെ സംരക്ഷിക്കുകയുണ്ടായി. ആംബുലൻസ് സേവനം, അതുപോലെ തന്നെ ഹോസ്പിറ്റൽ സൗകര്യം 24 മണിക്കൂറും ഹാജിമാരെ സേവിക്കാനായിട്ട് മിനയിലും അറഫയിലും ഒരുങ്ങിയിരുന്നു.
ജംറയിലെ തിക്കും തിരക്കും കുറക്കാൻ വേണ്ടി ഹാജിമാർ പോകുന്നതും വരുന്നതുമെല്ലാം രണ്ട് റൂട്ടുകളായി തിരിക്കുകയുണ്ടായി. പിന്നീട് നമുക്ക് കാണാൻ സാധിച്ചത് പ്രായം കൂടുതലുള്ള ഒരുപാട് ഹാജിമാരെയാണ് ഇപ്രാവശ്യം വന്നത് എന്നാണ്. അതുകൊണ്ട് തന്നെ വഴിതെറ്റാനുള്ള സാധ്യത കൂടുകയും അങ്ങനെ വഴിതെറ്റിയ ഹാജിമാർ ഭാഷയറിയാതെയും അവരുടെ ലക്ഷ്യസ്ഥാനം അറിയാതെയും അലഞ്ഞു തിരിയുന്ന ഒരുപാട് ഹാജിമാരെ, പ്രായം കൂടുതലുള്ള ഹാജിമാരെയാണ് നമുക്ക് ലഭിക്കുകയുണ്ടായത്. അതുപോലെ തന്നെ ഏകദേശം 18 ലക്ഷം ഹാജിമാരാണ് ഇപ്രാവശ്യം ഹജ്ജിന് വന്നത്. അതിൽ 3 ലക്ഷം പേർക്കാണ് കാലാവസ്ഥ കാരണം ആശുപത്രി ശുശ്രൂഷ നൽകിയത്. ആരോഗ്യ മന്ത്രാലയം ഹാജിമാർ മക്കയിലെത്തിയത് മുതൽ വിപുലമായ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ആശുപത്രി ചികിത്സകളാണ് ഹാജിമാർക്ക് നൽകിയിട്ടുള്ളത്. പക്ഷേ മരുഭൂമിയിലെ അതിവേഗത്തിൽ മാറി വരുന്ന കാലാവസ്ഥ ആർക്കും തടുക്കാനാവാത്തതും ആയിരുന്നു. കൊടുങ്കാറ്റിൽ ഒറ്റപ്പെടുന്നതുപോലെ ആൾക്കൂട്ടത്തിലും മരുഭൂമിയിലെ കഠിനമായ കാലാവസ്ഥ ഒറ്റപ്പെടുത്തും. അങ്ങനെ ഉള്ള ഒരു തീവ്രഭാവം മരുഭൂമിയിലെ ചൂടിനുണ്ട്. സൂര്യതാപം ഏറ്റും പിന്നീട് ചികിത്സയിൽ ഇരിക്കെയുമാണ് ഭൂരിഭാഗം പേരും ഇവിടെ മരിച്ചത്. എന്നാൽ സൂര്യതാപം മാത്രമല്ല മരണസംഖ്യ കൂടാൻ കാരണം, ഹാജിമാർ വഴിതെറ്റിയതും അതിനൊരു കാരണം കൂടിയാണ്. വഴിയറിയാതെ ഏറെ ദൂരം നടന്നു തളർന്ന് വീഴുന്നവർ ഏറെ ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയാം. മുൻകാലങ്ങളിൽ ഒരുപാട് സംഘടനയുടെ കീഴിൽ ഒരുപാട് ഹജ്ജ് വളണ്ടിയേഴ്സ്മാർ ഹാജിമാരെ അവരുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാൻ മത്സരിച്ചിരുന്നു. എന്നാൽ ഇപ്രാവശ്യം അവരുടെ അഭാവം ശരിക്കും ഇവിടെ കാണാൻ ഇടവരുകയുണ്ടായി. സാധാരണ മലയാളി ഹാജിമാർക്ക് ഏറെ ആശ്വാസം നൽകിയിരുന്ന തനിമയും KMCCയും നൽകിയിരുന്ന കഞ്ഞി ഭക്ഷണം ഇപ്രാവശ്യം തനിമ ഹജ്ജ് വളണ്ടിയേഴ്സിന് മാത്രമേ വിതരണം ചെയ്യാൻ പറ്റിയിരുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ഹജ്ജ് വളണ്ടിയേഴ്സിന് പ്രവേശനം ഇവിടെ വിലക്കിയിരുന്നു. ആരോഗ്യവും സമ്പത്തും ഉള്ളവർക്ക് മാത്രം നിർബന്ധമാക്കിയതാണ് ഹജ്ജ് കർമ്മം. പക്ഷേ ഒരുപാട് പ്രായമുള്ള ഹാജിമാർ വഴിതെറ്റി നടക്കുന്നത് കാണാൻ ഇടയുണ്ടായി. പല ഹാജിമാരും ഹജ്ജ് വളണ്ടിയേഴ്സിൻ്റെ അടുത്ത് വന്ന് വിങ്ങിപ്പൊട്ടുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെപ്പോലെ വിങ്ങിപ്പൊട്ടുന്നത് കാണുകയുണ്ടായി. ഒന്നും രണ്ടും ദിവസങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ് അതുപോലെ തന്നെ വഴിയിൽ കിട്ടുന്ന ഭക്ഷണങ്ങൾ കഴിച്ചും വെള്ളം കുടിച്ചുമാണ് അവർ നടന്നിരുന്നത്. വളണ്ടിയർമാർ അവരെ വീൽ ചെയറും ലൊക്കേഷൻ മാപ്പും ഉപയോഗിച്ച് അവരെ അവരുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുകയും ഉണ്ടായി.
ഇപ്രാവശ്യം കനത്ത സുരക്ഷയാണ് നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെ സൗദി ഭരണകൂടം എടുത്തിട്ടുള്ളത്. എന്നാലും ദുർഘടമായ പാതയിലൂടെ ഹജ്ജിനെത്തിയവർ ഏറെ ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ടെൻറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് മരിച്ചവരും പൊള്ളലേറ്റവരും ഉണ്ടായിരുന്നു. ഇതിൽ ഏറെ പേരും ഈജിപ്തുകാരായിരുന്നു. ഇപ്പോൾ ഹാജിമാർ മദീനയിലാണ്. സൗദിയുടെ എല്ലാ ഭാഗത്തും ചൂട് കൂടും എന്നാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ സൗദി ഭരണകൂടം ഹാജിമാർക്ക് മികച്ച സൗജന്യ ചികിത്സയാണ് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ മികച്ച ആധുനിക സേവനം. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം തിക്കിലും തിരക്കിലും പെട്ട് ഒരു ഹാജി പോലും മരണപ്പെട്ടിട്ടില്ല എന്ന് തന്നെ പറയാം. ഇപ്രാവശ്യത്തെ ഹജ്ജ് നമുക്ക് പഠിപ്പിക്കുന്നത് ഒന്ന് മാത്രമാണ്. നിങ്ങൾക്ക് ആരോഗ്യവും കഴിവും സമ്പത്തുമുണ്ടോ, നിങ്ങൾ എത്രയും പെട്ടെന്ന് വന്ന് ഹജ്ജ് ചെയ്യുക. നിങ്ങളുടെ പ്രായം കൂടുന്നതുവരെ നിങ്ങൾ കാത്തു നിൽക്കരുത് എന്നാണ്. ഇസ്ലാം വളരെ ലളിതമാണ് എന്നാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. ഓക്കെ.